പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നെയ്ച്ചോറിൻ്റെ അരിയും ക്യാരറ്റും പാലും ഒക്കെ കൂടി ചേർത്തിട്ടുള്ളൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. പായസത്തിനായിട്ട് ഞാനിത് അവിടെ വലിയ സൈസിലുള്ള ഒരു 3 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്കിട്ട് വേവാൻ ആവശ്യമായിട്ടൊരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിലൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ക്യാരറ്റ് നല്ല പോലെ വെന്ത് കിട്ടും. ഇതാപ്പോൾ ഒരു 3 വിസിൽ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് വേവാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെയാണ് മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം മാത്രം ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിതവിടെ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കട്ടോ. നെയ്ച്ചോറിൻ്റെ അരി ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റിയാണ്. ഞാനൊരു അരക്കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് അരിയുടെ മുകളിലായിട്ട് നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുത്ത അരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് അരച്ച് മാറ്റി വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാനൊരു 3/4 ലിറ്ററോളം പാലാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്കിത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടിയിലൊന്നും പിടിക്കാത്ത വിധത്തിൽ കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ആദ്യം ഈ അരിയൊക്കെ ഒന്ന് കട്ട പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. പിന്നീട് നമ്മളത് ഇളക്കി മിക്സ് ചെയ്ത് നല്ലൊരു തിളക്ക് വന്ന് കഴിയുമ്പം നന്നായിട്ട് ഉടഞ്ഞൊക്കെ കിട്ടും. ഇപ്പോൾ ദാ പായസം നല്ലൊരു തിളക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ മുഴുവനായിട്ടും പഞ്ചസാര ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അപ്പം പായസം ഒന്നും കൂടെ ഒക്കെ ഒന്ന് വറ്റി കുറുകി വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 4 ഏലക്കായ ഒന്ന് കുത്തിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാവുന്നതാണ്.
ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാക്കൊത്താണെങ്കിലും വറുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറു ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നെയ്ച്ചോറിൻ്റെ അരിയും ക്യാരറ്റും പാലൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.